പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി ആദർശിന്റെ അടുത്ത് വന്ന് കാര്യം പറയുന്നുണ്ട്. ഇത് വല്ലാത്തൊരു അവസ്ഥയായി പോയല്ലോ എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ തന്നെ കല്യാണം വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ നിന്നോട് ഞാൻ മുത്തശ്ശന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ, മുത്തശ്ശനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ ഇപ്പം തന്നെ എടിപിടിയെന്ന് വെച്ചൊരു കല്യാണം വേണ്ടായിരുന്നു എന്നാണ് അനി പറയുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശനല്ലേ അവർക്ക് വാക്ക് കൊടുത്തത്, ഇനിയിപ്പോൾ അത് മാറ്റി പറയാനൊന്നും പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാലും അനാമികയുടെ വീട്ടുകാർക്ക് അത് പ്രശ്നമാവില്ലേ, അപ്പോൾ നിങ്ങളല്ലേ പ്രേമിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആര് പ്രേമിച്ചു എന്നാ ഏട്ടൻ പറയുന്നത്, ഞാൻ അവളെ പ്രേമിച്ചിട്ടൊന്നുമില്ല, അവളാണ് ഇടിച്ചു കയറി ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ രണ്ട് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോൾ എന്നെയും കൂടെ അതിന്റെ കൂട്ടത്തിൽ തളയ്ക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ തളയ്ക്കലാണെന്ന് നിനക്കറിയാല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആ സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, നയനേട്ടത്തിനെ പോലുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് അനാമിക കുറച്ച് ഓവർ സ്മാർട്ടാണെന്ന് പറയും. അപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, നിന്റെ കവിത ഇഷ്ടപ്പെട്ട് വന്ന കുട്ടിയല്ലേ അനാമിക, അവൾ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും നിനക്കിപ്പോൾ ജോലിയൊന്നുമില്ല, വെറുതെ കറങ്ങി തിരിഞ്ഞ് നടക്കല്ലേ, അപ്പോൾ എന്തായാലും അതൊക്കെ തീർത്ത് തരാം, അതിനുള്ള പ്ലാനിങ്ങൊക്കെ നടക്കുന്നുണ്ട്, എന്തായാലും എന്റെ മോനൊരു ഭർത്താവാകാൻ തയ്യാറായിക്കോ എന്നൊക്കെ പറഞ്ഞ് അനീനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. പിന്നീട് അനി നന്ദും കൂടെ സംസാരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഏതോ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്താണ് അനി വരുന്നത് കേട്ടോ. അപ്പോൾ നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പോൾ നന്ദുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്റെ മനസ്സ് പറഞ്ഞു ഞാൻ നന്ദുവിനെ ഇവിടെ വെച്ച് കാണുന്നത്, അതുപോലെ തന്നെ കണ്ടു, എനിക്ക് ഇങ്ങനെ നന്ദുവിനോട് കുറച്ച് സംസാരിക്കാനുണ്ട് മനസ്സ് തുറന്നെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഒഴിഞ്ഞു മാറുകയാണ്. ഇനിയിപ്പോൾ അനി മനസ്സ് തുറക്കേണ്ടത് എന്നോടല്ല, ഇങ്ങനെ അനാമികയോടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കണം, നന്ദുവിന് മാത്രമേ എന്റെ പ്രശ്നങ്ങൾ മനസ്സിലാവുള്ളൂ എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കോഫിയൊക്കെ കുടിച്ചിട്ട് സംസാരിച്ചാലോ എന്ന് പറയുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരു കോഫി കുടിച്ചു എന്ന് പറയണം. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ഒരെണ്ണം കൂടെ കുടിച്ചാൽ എന്താ, എന്നിട്ട് എനിക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് കേട്ടുകൂടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ എന്നോടല്ലാതൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞ് നന്ദുവിന് സങ്കടം ഉണ്ടെങ്കിലും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. എന്റെ രണ്ട് ചേച്ചിമാർ അവിടെ വന്നതിന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ തീർന്നിട്ടില്ല. അനാമികേനെ എല്ലാവരും അവിടെ അംഗീകരിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അനിക്കെങ്കിലും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശംസിച്ചിട്ടാണ് കേട്ടോ നന്ദു അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അനിയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, എന്റെ പ്രശ്നങ്ങൾ കേട്ടാലേ നന്ദുവിനെ അത് ഇങ്ങനെ തീർത്ത് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് നന്ദുവിനാണെങ്കിലും ഭയങ്കര സങ്കടം ഉണ്ട് അനിയനോട് അങ്ങനെ ഒക്കെ പറഞ്ഞതിലും. പിന്നീട് അനിയും സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ അനിയാണെങ്കിലും നയനയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ഒന്നും പറയാതെ നിൽക്കുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, എന്താ അനി എനിക്കെന്തോ പറയാനുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കല്യാണം പെട്ടെന്ന് നടത്തുന്നതിനെ കുറിച്ചൊക്കെ തന്നെയാണ് കേട്ടോ അനി സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ പെട്ടെന്ന് കല്യാണം നടത്തുന്നതിനോട് ഒരു താല്പര്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെന്തായാലും ഈ വീട്ടിലേക്ക് ഇങ്ങനെ വഴി തെറ്റി വന്നവരാണ്. ഇനിയിപ്പോൾ അതുപോലെ ആവില്ലല്ലോ അനിയുടെ കാര്യം. ആ കുട്ടിക്കെങ്കിലും, ആ കുട്ടീനെ ഇവിടെ എല്ലാവരും അംഗീകരിച്ചതാണ്, ആ കുട്ടിക്കെങ്കിലും അതിന്റേതായ സ്നേഹവും പരിഗണനയൊക്കെ കിട്ടട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു ഏതെങ്കിലും പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോയെന്ന്. അപ്പം അനി പറയുന്നുണ്ട് വാക്കൊന്നും കൊടുത്തിട്ടില്ലയെന്ന്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ പറയാണ്. അനിയുടെ മുത്തശ്ശനാണെങ്കിലും എനിക്ക് അനാമികേനെ ഇഷ്ടമാണെന്ന് വെച്ചാണ് ഇങ്ങനൊരു ബന്ധം ഉറപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഇങ്ങനെ മാറ്റാനൊന്നും പറ്റില്ലല്ലോ, എന്തായാലും ഇപ്പോൾ അത് നടക്കട്ടെ എന്നുള്ളതിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ പതിഞ്ഞൊരു പെൺകുട്ടീനെ എടുത്ത് മാറ്റാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി സങ്കടത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇനിയിപ്പോൾ ഇങ്ങനെ ഞാനെന്തെങ്കിലും അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല കാശുള്ള വീട്ടിലെ ഒരു പെൺകുട്ടി ഇവിടേക്ക് വരുന്നത് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന് ഇവിടെ ഉള്ളവർ അനിയുടെ ഏട്ടനെ ഉൾപ്പെടെ പറയുള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ അനിയാണെങ്കിലും ഏട്ടന്റെ മുന്നിലേക്ക് ഈ ഒരു കാര്യം പറഞ്ഞ് ചെല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അനിയെ സങ്കടപ്പെട്ടുകൊണ്ട് പോകുന്ന സമയത്ത് ആരായിരിക്കും അനിയുടെ മനസ്സിൽ എന്നൊക്കെ അനി ഓർക്കുന്നുണ്ട്. പിന്നീട് നന്ദുവിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അവരിങ്ങനെ പോയിട്ടുണ്ടായിരുന്ന ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും എല്ലാം തന്നെ ഓർത്തുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ അനി. പിന്നീട് കനകയാണെങ്കിൽ പച്ചക്കറി എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു ആണെങ്കിൽ എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് കുറച്ച് സവാള എടുത്തുകൊണ്ട് പോകാന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴാണ് നയന കനകേനെ വിളിക്കുന്നത്. അപ്പോൾ കനകേനെ വിളിച്ചിട്ട് ഇങ്ങനെ അനിയുടെ ഇങ്ങനെ കല്യാണം പെട്ടെന്ന് നടത്തുന്നതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ടായിരുന്നു കല്യാണ നിശ്ചയം ഉണ്ടാവുമോ എന്ന്. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് ഇങ്ങനെ നന്ദു അവിടേക്ക് വരുന്നത്. അപ്പോൾ കയ്യിൽ എടുത്തുകൊണ്ട് വന്നിരുന്ന സവാള മൊത്തം നിലത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നന്ദുവിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ എന്താ അമ്മയെന്ന് നയന ചോദിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ അവളോട് കുറച്ച് സവാള എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞതാ, അതെല്ലാം കൊടുന്ന് നിലത്തിട്ടെന്ന് പറയുമ്പോൾ അറിയാതെ സംഭവിച്ചു പോയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും പറയും അവളിങ്ങനെ ഈ അടുത്തായിട്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു മനസ്സിന് നല്ല നിയന്ത്രണമുള്ള കുട്ടിയാണ് നന്ദു, അവളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും സംഭവിക്കില്ല, എന്നാലും അമ്മ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോണേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ മുത്തശ്ശന്റെ രോഗം ഭേദാക്കാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനയ്ക്കും വലിയൊരു ആശ്വാസമാവുന്നുണ്ട് അത് കേൾക്കുന്ന സമയത്ത്. മോള് അവിടെ നിൽക്കാൻ കാരണം തന്നെ ഇങ്ങനെ മൂർത്തി സാറാണ്, അതുകൊണ്ട് ഇങ്ങനെ മൂർത്തി സാറിനെ ദൈവത്തെ പോലെ കാണണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ എന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അമ്മ എന്നൊക്കെ നയനിയും പറയാണ്. പിന്നീട് ഇങ്ങനെ നവ്യയുടെ കാര്യം ചോദിക്കുകയാണ് കേട്ടോ. നവ്യേനെ അമ്മ വിളിച്ചിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കനയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. ഞാൻ അവളുടെ കാര്യം മനഃപൂർവ്വം ചോദിക്കാതെ ഇരുന്നതാ, പിന്നെ എന്തിനാ മോൾ എന്നോട് ചോദിച്ചത്, അവളുടെ ഒരു കാര്യവും എനിക്ക് കേൾക്കണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ ദേഷ്യപ്പെട്ടുകൊണ്ട്. എന്നാലും ചേച്ചി അങ്ങനെ ഒരു തെറ്റ് ചെയ്താലും അമ്മയുടെ മോളല്ലാതായി പോവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കനകയ്ക്ക് ഇഷ്ടാവുന്നില്ല. ഇനി അവളുടെ കാര്യം പറഞ്ഞാൽ ഞാൻ നിന്നെയും വിളിക്കില്ല അമ്മ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദുവിനോട് അനിയുടെ കല്യാണക്കാരിയൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നന്ദു ഒന്നും മിണ്ടുന്നില്ല, അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ നീ ഞാൻ പറഞ്ഞ് കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയിട്ട് നന്ദു ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇങ്ങനെ സങ്കടം കൊണ്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. പിന്നീട് അനി അനാമികയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ അനാമികേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീടിപ്പോൾ ഒരു മരണ വീട് പോലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ എന്നോട് പറഞ്ഞതല്ലേ, അപ്പോൾ അങ്ങനെ നിന്റെ ഏട്ടത്തിമാർ ഇങ്ങനെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്, അപ്പോൾ നിന്റെ നവ്യേട്ടത്തി ചെയ്തത് തെറ്റ് തന്നെയാണ്, ശരിക്കും പറഞ്ഞാൽ അവർക്ക് അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെ കയറാനുള്ള യോഗ്യത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇങ്ങനെ അതുപോലെ തന്നെയാണ് ആ ആൺവേഷം കെട്ടി നടക്കുന്ന പെണ്ണു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്കത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട് ഏട്ടത്തി നന്ദു അതുപോലെയൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് കയറാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, ഒരാളുടെ ഇങ്ങനെ സമ്പത്തൊന്നും തൂക്കി നോക്കിയിട്ടല്ല അവരുടെ ഇത് തീരുമാനിക്കുന്നത്, അവരുടെ സ്വഭാവം കൊണ്ടാണ്. അതെന്തായാലും അവർക്ക് രണ്ടുപേർക്കും ഉണ്ടെന്ന്, അവരുടെ നല്ല സ്വഭാവമാണെന്നുള്ളതിൽ അനി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം അത് അനാമികയ്ക്ക് അത്ര വലിയ ഇഷ്ടമാവുന്നൊന്നുമില്ല. പിന്നീട് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് കല്യാണം വേണോ, വിവാഹ നിശ്ചയം പോലും നടത്താതെ നമ്മുടെ കല്യാണം പെട്ടെന്ന് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടിയൊക്കെ പ്രേമിച്ച് നടന്നിട്ട് കല്യാണം കഴിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു താല്പര്യമില്ലാത്ത പോലെ അനാമികയ്ക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അനാമിക അതൊന്നും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നിനക്ക് എന്താ ഒരു താല്പര്യമില്ലാത്ത പോലെ, ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചാൽ ഏതാണുങ്ങളും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടീനെ സ്വന്തമാക്കാനാണ് ശ്രമിക്കുള്ളൂ എന്നൊക്കെ അനാമിക പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമികയ്ക്കാണെങ്കിൽ പെട്ടെന്ന് നല്ല കല്യാണം നടത്തിയാലും കുഴപ്പമില്ല എന്നുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതും തുറന്നു പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ നിമിഷം അനിയന്റെ കഴുത്തിൽ താലി കെട്ടാന്ന് പറഞ്ഞാൽ ഞാൻ അതിനും തയ്യാറാണ് എന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടിലെ മരുമകളായിട്ട് വരാൻ ഞാൻ തയ്യാറായി എന്നാണ് അതിനർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, നമുക്ക് കുറച്ചുകൂടി ഒരു 6 മാസമൊക്കെ പ്രേമിച്ച് നടന്നിട്ട് കല്യാണം കഴിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ അത് കല്യാണം കഴിഞ്ഞാൽ നമുക്ക് പ്രേമിക്കാമല്ലോ, അങ്ങനെയും പ്രേമിക്കുന്നവരില്ലേ, അപ്പോൾ നമുക്ക് അടിയും വഴക്കൊന്നും കൂടാതെ അങ്ങനെ ജീവിച്ചൂടെ മുന്നോട്ട് പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മുത്തശ്ശനെ കാണാൻ എന്റെ അച്ഛനും അമ്മയും വരും, ഞാൻ അവരോട് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു താല്പര്യമില്ലാത്ത പോലെ കാണുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലേ, ഇല്ലെങ്കിൽ അത് തുറന്നു പറയണം, കല്യാണം കഴിഞ്ഞിട്ടാണ് പിന്നെ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത്, അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അനീനെ ഒരിക്കലും ശല്യപ്പെടുത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം അനിയാണെങ്കിൽ എന്താ പറയണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.